കുങ്കുമരാഗശോണേ കുണ്ട്രേഷു പാശ അങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാം. മാതാമരതകശ്യാമ മാതംഗീ മദശാലിനി കുര്യാത്കടാക്ഷം കല്യാണി കദംബ വനവാസിനി. ജയ മാതംഗതനയേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ. ഓം മഹാദേവ്യേ നമഃ. ഓം മഹാദേവ്യേ നമഃ. ഓം മഹാദേവ്യേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. മഹാലക്ഷ്മി കവചം. ഓം മഹാലക്ഷ്മി നമ, മഹാലക്ഷ്മി നമ, ഓം മഹാലക്ഷ്മി നമ. ഓം നമോ ഭഗവതേ ഗജാനനായ നമ. ഓം നമോ ഭഗവതേ ഗജാനനായ നമ. ഓം നമോ ഭഗവതേ ഗണപതിയേ. ഓം ഗം ഗണപതയേ നമ. വിഘ്നമസ്തു ശ്രീ ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. വിഘ്നമസ്തു ശ്രീ ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ അവിഘ്നമസ്തു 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 ശ്രീ ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗം ഗണപതയേ നമ. മഹാലക്ഷ്മി സ്തുതി. മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ മഹാലക്ഷ്മി സ്തുതി നമ്മൾ ജപിക്കുക അല്ലെ. മഹാലക്ഷ്മി കടാക്ഷം പ്രാർത്ഥി ദേവി ഭാഗവതം എടുത്തോളൂ. ദേവി ഭാഗവതത്തിലെ 9-ാം സ്കന്ധത്തിലെ 42-ാം അധ്യായത്തിലാണ് നമ്മൾ ദേവി ഭാഗവതത്തിലെ മഹാലക്ഷ്മി സ്തുതി വരുന്നത്. ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഭദ്രകാളിയാമം ദേവി വാരാഹി ഭദ്രയോടൊത്ത് ചേർന്ന് വാർത്താളിയാകുന്നത് സമയം വരെയുള്ള രാത്രിയുള്ള രണ്ടാമത്തെ ജപം കഴിഞ്ഞുള്ള സമയം മുഴുവൻ വാരാഹി ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള നാമസങ്കീർത്തനമാണ് നമ്മുടെ നാമസങ്കീർത്തനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓം കൈതൊഴാം കമലാവാസേ കൈതൊഴാം കൈതൊഴാം കമലാവാസേ നാരായണ പ്രിയേ മഹാലക്ഷ്മി നമ മഹാലക്ഷ്മി നമ മഹാലക്ഷ്മി നമ. ഓം മഹാലക്ഷ്മി നമ. ആഷാഢമാസ നവരാത്രിങ്കൽ ത്രിസന്ധ്യാനേരം വെള്ളിയാഴ്ചയും ചേർന്ന് മഹാദശമിയും തുടങ്ങും നാൾ ഞാനിതാ കൈകൂപ്പുന്നേൻ, മഹാലക്ഷ്മിയെ കൈതൊഴുന്നേൻ. ഓം മഹാലക്ഷ്മി നമ ഓം മഹാലക്ഷ്മി നമ ഓം മഹാലക്ഷ്മി നമ. കൈതൊഴുന്നേനംബികേ. ഓം മഹാലക്ഷ്മി നമ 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 ഓം മഹാലക്ഷ്മി നമ. കൈതൊ.